M A L L U M A L L U M A L L U M A L L U.
Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാരും ഏ ചാനലാരും പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തിക്കാം. ഓക്കെ ഗൈസ്, എന്ത് പറയുന്നു? എല്ലാരും സുഖമായി ഇരിക്കല്ലേ ഗൈസ്? നമ്മുടെ ഷാക്കിലാണ് വണ്ടി ഓടിക്കുന്നത്. ഓക്കെ, അപ്പൊ പള്ളി പോയിട്ട് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോ ഒന്നുമില്ല, ഞങ്ങളിപ്പോ എല്ലാവരും ഉണ്ട്. അമ്മ ഉണ്ട്, പൊന്നൂസുണ്ട്, കുഞ്ഞോൾ, ഞങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങൾ വെറുതെ ഒന്ന് എല്ലാരും പാടെ മറ്റേ എവിടെ എവിടെ നമ്മുടെ എന്താ പറയാ ഗൈസ്, തൃശ്ശൂര് ജസ്റ്റ് ഒന്ന് ശോഭ സിറ്റി തൃശ്ശൂർ കൂടെ ഒന്ന് കറങ്ങി അടിച്ച് നമ്മൾ പതുക്കണ പോരും. വെറുതെ ചുമ്മാ ഒരു ഇന്നിപ്പോ സൺഡേ അല്ലേ, അപ്പൊ ഒന്ന് വെറുതെ കിടന്ന് കറങ്ങി കറങ്ങാന്ന് വിചാരിച്ചു. വെയിൽ നന്നായിട്ട് ഉദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ലെഫ്റ്റ് വെയിൽ നന്നായിട്ട് ഉദിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് ഇറങ്ങിയപ്പോ തന്നെ എടുത്താണ് ഒന്ന് അവിടെ എത്തിയിട്ട് പതുക്കെ എടുക്കാം. വെയിൽ പോട്ടെ, ഭയങ്കര സണ്ണടി ഗൈസ്. അപ്പുറത്തെ വീട്ടത്തെ ആൾക്കാരെ കുറ്റം പറഞ്ഞിരിക്കവരെ
ആര്?
ഉണ്ണി ഉണ്ണി ഉണ്ണിയപ്പം തന്നില്ല എന്നൊക്കെ പറഞ്ഞത് എന്താ കുഞ്ഞോളെ?
നിങ്ങൾ തന്നെ ബ്ലഡി തന്നു. ഓ ഞാൻ ആലോചിക്കണ എന്താ, ഇന്നിപ്പോ ഒരു കുണ്ടമുറം മറ്റേ ഉണ്ണി ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ടോ വീട്ടിക്ക്.
അയ്യേ, ഉണ്ണിയപ്പം അത് അപ്പോഴേ തീർന്നു. പക്ഷെ
അപ്പളേ രണ്ട് മിനിറ്റ് തീർന്നു. പക്ഷെ
കാര്യം അത് വേറെ തന്നെ കേട്ടോ, താത്താന്റെ ഉണ്ണിയപ്പം വേറെ ലെവലാ ഗൈസ്.
എന്നും എന്നും ഇതുപോലെ നോമ്പാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇനി ഞാൻ അടുത്തതായിട്ട് വെയിറ്റ് ചെയ്യണത് ഇരുപത്തേഴാം രാവിനാണ്. കാരണം എണ്ണക്കടികൾ അന്നായിരിക്കും ഇനി കൂടുതൽ കൂടുതൽ വരിക. ഞാൻ വിചാരിക്കുന്നത് പള്ളിയിൽ ചീരിന് പോകണമെന്നാണ്. കാരണം
ഒരു പതിനഞ്ച് കൊല്ലത്തിനപ്പുറത്ത് നമ്മള് കഴിച്ചതാ ഈ
അല്ലേ ചീരിന്
പള്ളീന്ന് പള്ളീന്ന് ആ
നോമ്പ് കാലത്തെ പലഹാരം.
ചീർണി
എന്ത് ഇയാൾക്കെന്നറിയില്ല, ഇയാള് പള്ളിയിൽ ആണ്ടിന് സംക്രാന്തിക്കും പോണ ആൾക്ക് എന്ത് ചീര്
എന്ത് അമ്മ
ചാക്കറെന്ന് അറിയില്ല ഗൈസ്.
വന്നേ, നമ്മ പാപ്പയല്ലേ.
ഞാൻ എന്നിട്ട് വെള്ള ഷർട്ടിട്ട് എനിക്ക് കേൾക്കാൻ ബാക്കി ഇനി ഒന്നുമില്ല. എന്നിട്ട് അത് മാറ്റിപ്പിച്ച് പോയി എന്നെ കൊണ്ട്.
ഇയാളെ മാറ്റി എന്നെ പോലെ ഡ്രസ് കോഡിട്ട് ഇറങ്ങിയ ഇയാള്. ഞാൻ ഗൈസ് കറുപ്പ് കറുപ്പ് ഇട്ടിട്ടുണ്ട് കണ്ടോ, black pant, black shirt, black watch. Okay, അപ്പൊ എന്തായാലും ഓക്കെ, ഞങ്ങളിപ്പോ ദാ ഗോദർശി എത്തി പോയിക്കൊണ്ടിരിക്കണം. ആയിക്കോട്ടു, എന്ത് പറയുന്നടാ നീ? അപ്പോ അച്ഛനാണ് നോക്കിയിരുന്നോ? വെറുതെ വളർന്നു വരുന്ന വ്ളോഗേഴ്സ് ആണ്.
ആ അങ്ങനെയൊന്നുമില്ല ഗൈസ്.
ഓക്കെ,
എന്റെ കുട്ടികളൊക്കെ നല്ല വളർന്നു
അച്ഛൻ ഞാന് പറ.
ആ ആ ദാ ആ ഏയ് ഉണ്ടായില്ലേ അവിടെ? അച്ഛൻ വെറുതെ പറഞ്ഞ ഒരാന്ന് പറഞ്ഞ പറ, ഹായ് എന്ന് പറഞ്ഞ പറേ. എന്നാ എന്റെ അച്ഛൻ കൂടി അച്ഛൻ അമ്മേ എന്റെ കുട്ടിക്ക് വിഷമായി എന്ന് പറഞ്ഞു.
പൊട്ടൊക്കെ കളഞ്ഞു നിങ്ങൾ സർക്കസ് കാരണം മുടി മഴിച്ച് കാണിക്കല്.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് എണീച്ച് വാ വാ. അച്ഛനും ഉമ്മാട്ടിക്ക പൊത്തേ പൊത്തേ, ഒരു മിനിറ്റ് കഴിച്ചു പൊത്തേ. അച്ഛനും ഉമ്മാട്ടിക്ക ഉമ്മാട്ട് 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 ഉമ്മാട്ട്.
മോള്
ആ ഒരു ഒരു പറഞ്ഞ ഹലോ ഗൈസ് എന്ന് പറഞ്ഞ വാ.
ഉമ്മാട്ട് ഉമ്മാട്ട് ഉമ്മാട്ട്.
ഓക്കെ, എന്തായാലും ഓക്കെ, എന്തായാലും എന്റെ രണ്ട് കുട്ടികൾക്കും കുഞ്ഞുമോളുടെ ഒരു സൗണ്ടാ കിട്ടിയത്. പിന്നെ അതുപോലെ തന്നെ പൊന്നൂസിനെ പറയണ്ടല്ലോ.
അത് ശരി. സത്യം പറഞ്ഞ ഇപ്പൊ ഇവരെ കൂട്ടത്തിലെ ഏറ്റവും സൗണ്ട് കുറവ് ഇക്ക.
എന്റെ പൊന്നു മക്കളെ, ബൈക്ക് ഇതില് ഒരു ഭയങ്കര ഇതുണ്ട്.
അതെ, പണ്ട് താട്ടായിരുന്നു, ഇപ്പൊ ഞാനാ.
അവിടുത്തെ വെയിൽ ഉദിക്കാൻ തുടങ്ങി ഗൈസ്. എന്തായാലും ഒന്ന് അവിടെ എത്തി സംസാരിക്കാം. എന്തായാലും കേട്ട് കേട്ട് സണ്ണ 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 കിസിങ്.
ആ വരൂ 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 വരൂ.
അപ്പൊ എന്തായാലും ഓക്കെ, ഞങ്ങൾ എന്തായാലും വെറുതെ ഒന്ന് സൺഡേ ആയിട്ട് ഇറങ്ങിയതാണ്. ഒന്ന് എന്തായാലും തൃശ്ശൂർ വരെ പോയിട്ട് വരാം ഗൈസ്.
താട്ടനെവിടെ?
ഹേ ഗൈസ്, അപ്പൊ നമ്മളിതാ ശോഭ സിറ്റി എത്തിയിട്ടുണ്ട്. എടി നിങ്ങൾ ആദ്യമായിട്ട് വരണേ ഗൈസ്?
ഞാൻ ആദ്യമായിട്ടാ തോന്നുന്നു.
ആ കാണുന്നതാണ് ജോസ് ആലൂക്കാസ്.
അല്ലല്ല, ആദ്യമായിട്ടല്ല, ഇവിടെ ഉണ്ടല്ലോ നമ്മള് സിനിമ ഉണ്ട്.
അതാ കാണുന്ന വീട് കണ്ടോ? അതാ അതാണ് ആ കാണുന്നതാണ് ജോസ് ആലൂക്കാസിന്റെ വീട് കേട്ടോ. ആ കാണുന്ന വീട്. ഓക്കെ, അപ്പൊ ഓക്കെ, എന്നാ അതാണ് ലെഫ്റ്റ്.
ഏത് ഏത് ബിൽഡിങ്?
നിങ്ങൾ ഇതിനു മുന്നേ എപ്പോഴും അങ്ങോട്ട് വന്നേ?
നമ്മള് ലൂസിഫർ കണ്ട ഇവിടുന്നല്ലേ വരവാ അണ്ണ എന്താ ആ പണില് വരുന്ന അഗസ്റ്റ് എന്താണ്?
ലെഫ്റ്റ് ലെഫ്റ്റ്. ആ മുന്നിറക്കി. ഇതാണ് ഗൈസ് ശോഭ സിറ്റി. ഓക്കെ ഗൈസ്, ഇത് മസാജ് ആട്ടോ. ഇത് നമ്മളെ അമ്മ അല്ല നമ്മളെ അമ്മേനെ നിർത്താൻ വേണ്ടി പോവാണ്. ഓക്കെ, അമ്മ നിങ്ങൾ ഇതിനു മുന്നേ ഇതിൽ ഇരുന്നോ? ആ ഞാൻ കാണിച്ചുതരാം. നിങ്ങൾ നിങ്ങൾ ഇരുന്നാ മതി, ഞാൻ കാണിച്ചുതരാം കാണിച്ചുതരാം. ഇതൊന്നുമില്ല,
അല്ല അതൊന്നുമില്ല, മസാജാണ്. ഇരുന്നോ ഇരുന്നോ, കേറിയിരിക്കേ കേറിയിരിക്കേ.
ഇത് മൂന്നല്ല മാറി മാറി മാറി. ഒരു സാധനം ഇങ്ങനെ പോവല്ലേ, ഇത് കുഴപ്പമില്ല, മസാജാണ്. ഇരിക്കട്ടെ ഇരിക്ക, കുഴപ്പമില്ല. കിട്ടണം അങ്ങോട്ട് പോരെ, അങ്ങനെ വിട്ടേ.
ഇടുക്ക് ഇടുക്ക് ഇടുക്ക്.
ഒരു സാധനങ്ങൾ പോവല്ലേ.
അമ്മ അങ്ങനെ ഉണ്ടമ്മ? ഏ ആ കുട്ടികളെ നോക്ക്. നല്ല സുഖല്ലേ? പിന്നെന്താ എന്താണ്?
എന്താ ഏ ഇതെന്താ ഇളകണ നിങ്ങള്?
കോലം കെട്ടിലായി.
അന്നിയൊന്നും ഇതിൽ പിടിച്ചു നല്ല ഉറക്കം.
എന്താണ്?
ഇതിലിരുന്നാണോ?
ആ ഞാൻ ഇരുന്നോണ്ടല്ലേ നിങ്ങളെ ഇരുത്തിയത്. നിങ്ങളെ ആസ്വദിച്ചിരിക്കേ, മസാജാണ്, ഒരു സുഖം കിട്ടും. ഇത് നിങ്ങൾ ഈ കോൺക്രീറ്റ് പണിക്കൊക്കെ പോയിട്ട് ഒരു കിട്ടാണ്ടാണ്. അമ്മ അത് മസാജാണ്, ഒരു സാധനം കിടന്നിങ്ങനെ ആവണാണ്, വേറൊന്നുമില്ല. കിടു ബേബിയും അമ്പുടും ഇവമോളെല്ലാരും അവിടെ വണ്ടി കൂടെ പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓക്കെ
ഏയ് ഇതാരിക്കണേ?
കാടുന്നാ
മാറിക്കോ. ഇതാ കേട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ നമ്മുടെ അമ്പിട്.
ആയണോ? അത് പോയില്ലേ, കഴിഞ്ഞില്ലേ?
അമ്പിട് പേടിച്ചോ? എടാ എനിക്ക് ഇടനെ ഏറ്റു കൊടുക്കടാ.
എന്താണ്
അതാ
അടുത്ത ആളായിട്ടാ
ഐസ് ഇവിടെ ഒരുപാട് ടോയ്സ് ഉണ്ട് കേട്ടോ. കേട്ടോ പിള്ളേർക്ക് പോടാ, അതല്ല പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ.
പറഞ്ഞ ഞാനത്
കണ്ടോ, ഇതിന്റെ അപ്പുറത്തേക്കൊക്കെ ഉണ്ട്.
സുഖല്ല മറ്റേ റൈഡ് എന്താണ്?
പേടിയായിട്ടാ വേട്ടാ. എന്തിന്റെ കേട്ടു? എന്താടാ കേടു? നിക്ക്, ഇതിലിരുന്നിട്ട് നിന്നാലേ അതിൽ പോകാൻ പറ്റുള്ളൂ.
ഇവ മോളെ കിട ബേബി മട പോകണ്ടോ ഗൈസ്. എന്താ അതാ വീണോ? വീണ്ടോ? അതാ കോതമേ കിടുവോ? ഇത് കൂടെ പോയി നോക്കി, ഇത് കൂടെ പോവാൻ പറ്റുവേ? ഇതാ അത് കൂടെ പോയിക്കോ, ഇതാ സൈഡിൽ കൂടെ ഒക്കെ പോവാൻ പറ്റും, പൊക്കോ. അതാ താട്ടനെ താട്ടനെ പിന്നാലെ പൊക്കോ, താട്ടനെ പിന്നാലെ പൊക്കോ.
അവിടെ വില കുറവോ?
അതാടാ ഇവ മോളെ കിടുബയുടെ പോണ്ട്.
അയ്യോ മോള് കേറാൻ പറ്റിയില്ലേ?
എന്താണ്?
അവൾ കേറാൻ പറ്റണില്ലേ? കേറ് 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 കേറാ.
ആ കേറുണ്ട് കേറുണ്ട്. ആ അതാ ആ പോണു. ആ വീണോ?
ഇതാ വീട് വീണു വീട് വീണു.
വേണ്ട, അതാ വീണ പോണുണ്ടോ? അതാ പോണുണ്ടോ?
പോയിക്കോ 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 ടാറ്റാ.
ടാറ്റ ടാറ്റ ടാറ്റക്ക് മുപ്പത്തേര് പോണ്. ആ പന്തിന്റെ അടുത്തേക്കടെ പോണ്ടാവുക.
അതാ അതിനുള്ളിൽ കയറി. ഞാൻ അങ്ങോട്ട് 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 വരാൻ
ആ പന്തിന്റെ അടുത്തേക്ക് എത്തി. അല്ല അവിടുന്ന് കാണില്ല.
പന്ത്രണ്ട്
ആ പന്തിക്കട്ട പോയിണ്. ആ പന്ത് കടന്നിട്ടാണ് കളിക്കണത് കണ്ടോ? എന്താ കാണിക്കണേ സുന്ദരി? എന്താ കാണിക്കണേ? അതാ അതാ കിടുവോ?
ഇവിടെ നിക്കടാ.
ചാടി കേറ്, ചാടി കേറ്.
അമ്പിട് അമ്പിട് ഹായ് ഹായ് ഹായ്.
ആ അതാ എന്താ വിടൂ
അമ്പടെ
കിട മേലേക്ക് കയറിയേക്ക് അവിടെ അവിടെ ഇപ്പൊ മോളെന്നെ മിലിറ്ററിയിൽ വിടണ്ട എങ്ങനെങ്കിലും.
ഇവള് അരിച്ചു കയറണ.
അയ്യോ ആ ബൈ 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 ബൈ.
അമ്പട് ഒറ്റയ്ക്ക് കയറിയിട്ട് ഉരിച്ചു നോക്കിയേക്ക്. എടീട്ട് അമ്പടുവിന്റെ മൂക്ക്. അമ്പടു അമ്പടു ഇങ്ങ് വാ.
എന്താ കാണിക്കണേ? ഏ
അമ്പടു മതി.
ഏ
അമ്പടു
അതാ ഇമ്മളെ കേറി വാ. കിടുവോ കിടുവോ? ഞാൻ മറ്റേ അത് കൂടെ വാ, അത് കൂടെ വാ, വലത്തോട്ട് വാ.
അമ്പടേ
പൊക്കോ പൊക്കോ പൊക്കോ, ദാ ദാ പൊക്കോ പൊക്കോ പൊക്കോ, അച്ചോട്ടി പൊക്കോ പൊക്കോ പൊക്കോ, ഓടി പൊക്കോ ഓടി പൊക്കോ, അല്ലെങ്കിൽ വീഴും, ഓടി പൊക്കോ.
ഇവിടെ അപ്പുറത്ത് കൂടെ. ആ അതേനെ അതേനെ അതേനെ.
അന്ന അവിടെ എത്തിട്ടോ? അതാ
എന്താണ് ഇടൂ
ഏ മോളൊക്കെ ഇത് കൂടെ ഇത് കൂടെ വരാൻ പേടിയാട്ടോ. സുന്ദരി സുന്ദരി ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. പതുക്കെ ഇറങ്ങാ അച്ഛൻ്റെ കുട്ടി, ഇറങ്ങ്. ആ ഞാൻ അത് കൂടെ പോയിക്കോ, അത് കൂടെ പോയിക്കോ, അത് കൂടെ കയറി പൊക്കോ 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 കേറി പൊക്കോ. അച്ഛൻ ഇങ്ങനെ അച്ഛനോടി പൊക്കോ പൊക്കോ, എന്റെ കുട്ടി പൊക്കോ, വീഴില്ല വീഴില്ല, അച്ഛനോടി പൊക്കോ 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 പൊക്കോ, സുന്ദരി പൊക്കോ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ പിന്നെ എന്താ പറയുക, കുട്ടികൾക്ക് അവിടെ നിന്ന് കളിച്ചിറങ്ങി. അത് ശോഭാ സിറ്റിയുടെ ഉള്ളിൽ തന്നെ ഉള്ളൊരു സംഗതിയാണ്. ആ രസം കേട്ടോ മൊത്തത്തിൽ കുട്ടികളൊക്കെ കളിക്കാനൊക്കെ പാടൊരു വൈബുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി കുട്ടികളൊക്കെ പാടെ ക്ഷീണിച്ചു. പിന്നെ അങ്ങനെ ഭക്ഷണമൊക്കെ ഞങ്ങൾ കഴിച്ച് എല്ലാം കഴിച്ച് പിന്നെ ഞങ്ങളൊരു പത്തര പതിനൊന്ന് മണിയായപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും എല്ലാവരും ക്ഷീണിച്ചു. കുട്ടികൾ കളിച്ചപ്പോഴേക്ക് കുട്ടികൾ ക്ഷീണിച്ചു. പിന്നെ കുട്ടികളൊക്കെ പാടെ ഞങ്ങളെല്ലാവരും പാടെ എടുത്ത് അങ്ങനെ കളിച്ചിരിച്ച് അങ്ങനെ പോന്നു. അപ്പോൾ ഇന്നലത്തെ സൺഡേ അടിപൊളിയാണ് കഴിഞ്ഞു. Okay guys.